വനനിയമ ഭേദഗതി ബില്ല് സംസ്ഥാന സർക്കാർ പിൻവലിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമരത്തിന്റെ ഫലമെന്ന് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്. സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം സ്വാഗതാർഹമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഗവൺമെന്റ് ജനരോഷത്തിന് മുന്നിൽ മുട്ടുമടക്കി. ജനങ്ങളെ വെല്ലുവിളിച്ച് ഒരു നിയമവും അവതരിപ്പിക്കാൻ സാധിക്കില്ല എന്ന് മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്താൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു. യുഡിഎഫിന്റെ പ്രക്ഷോഭ ജാഥ പ്രഖ്യാപനത്തിന് വിധേയമായിട്ടാണ് ബില്ല് പിൻവലിച്ചത്. എന്നാൽ ഇനിയും നിരവധിയായ ഭൂപ്രശ്നങ്ങളും വന്യജീവി ആക്രമണങ്ങളും നിലനിൽക്കുന്നുവെന്നും എംപി കൂട്ടിച്ചേർത്തു. കട്ടപ്പനയിൽ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിജ്ഞാപനം പിൻവലിച്ച ഇടതുപക്ഷ ഗവൺമെന്റ് ഇന്നലെ മുഖ്യമന്ത്രി പറയുകയുണ്ടായി, അതിനെ സ്വാഗതം ചെയ്യുന്നു. ഇക്കാര്യത്തിൽ ഗവൺമെന്റ് ജനരോഷത്തിന് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ മലയോര പ്രക്ഷോഭ യാത്ര വരുന്ന ദിവസം ആരംഭിക്കാനിരിക്കുകയാണ്. ആ മലയോര പ്രക്ഷോഭ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം വനനിയമം പിൻവലിക്കണമെന്നുള്ളതായി. അപ്പോൾ അത് ജാഥ പിൻവലിച്ചപ്പോൾ തന്നെ പിൻവലിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിരിക്കും. അപ്പോൾ അത്രത്തോളം മുഖ്യമന്ത്രിക്ക് ഈ കാര്യത്തിൽ ബോധ്യം വന്നിരിക്കുന്നു. ജനങ്ങൾ എത്രത്തോളം ആശങ്കാകുലരാണെന്നും ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു നിയമം ഇവിടെ അവതരിപ്പിക്കാൻ സാധിക്കത്തില്ല എന്നും മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്താൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. UDFന്റെ ആ പ്രക്ഷോഭ ജാഥയുടെ പ്രഖ്യാപനത്തിന്റെ വിജയമാണ് ഈ വനനിയമം വിജ്ഞാപനം പിൻവലിച്ചത് എന്ന് അസന്നിഗ്ധമായി പറയാൻ സാധിക്കും. ഇവിടെ വന്യജീവി ആക്രമണം ഉൾപ്പെടെ മലയോര മേഖലയിൽ അധിവസിക്കുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം അതിജീവനത്തിന്റെ പ്രശ്നമാണ്. ഗവൺമെന്റ് യാതൊരു തരത്തിലുമുള്ള നടപടികൾ ആശ്വാസകരമായി കൈക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയത്. ഇപ്പോൾ ഈ വനനിയമം ഭേദഗതി അത് പിൻവലിച്ച് ഇപ്പോൾ മെയിനി നടിക്കുന്ന ഇടതുപക്ഷ നേതാക്കന്മാരെ കാണാൻ കഴിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റ് ഇടുക്കി ജില്ലയോടും മലയോര മേഖലയോടും ചെയ്തിട്ടുള്ള കൊടും ക്രൂരതകളിൽ ഏറ്റവും അവസാനം വന്ന ഒരു ചെറിയ കാര്യം മാത്രമാണ് ഈ വിഷയം.